ഈ യുദ്ധമുണ്ടായതിനു ശേഷം ഇറാന് വലിയ നഷ്ടമുണ്ടായ ഒരു ദിവസം കൂടിയാണ് കടന്നുപോയത്. അതായത് ഇറാന്റെ 6 എയർഫീൽഡുകളാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേന തകർത്തിരിക്കുന്നത്. ഇറാന്റെ 15 ജെറ്റുകളും ഹെലികോപ്റ്ററുകളും വ്യോമാക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ ഇസ്രായേൽ പുറത്തുവിട്ടതോടുകൂടി ഈ ഒരു വാർത്ത നമുക്ക് സ്ഥിരീകരിക്കാം. വലിയ നഷ്ടം, അതായത് ഇറാന് വളരെ പ്രധാനപ്പെട്ട അവരുടെ എയർഫീൽഡുകളാണ് നഷ്ടമായത്. കൂട്ടത്തിൽ 15 അവരുടെ ജെറ്റുകൾ തകർന്നു എന്നുള്ളതാണ്. ആക്ച്വലി ഇവിടെ ഇസ്രായേൽ ഉപയോഗിച്ചത് ഇന്ത്യയുടെ തന്ത്രമാണ്. ഇന്ത്യ പാകിസ്ഥാന്റെ എയർഫോഴ്സിന്റെ നടുവൊടിച്ച അതേ തന്ത്രം എന്ന് വെച്ചാൽ അവരുടെ എയർബേസുകൾ ആക്രമിക്കുക, റൺവേകൾ തകർക്കുക, വിമാനങ്ങൾക്ക് കേടുപാടുണ്ടാക്കുക. ഇതിലൂടെ അവർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഇന്ത്യ എന്താണ് ചെയ്തത്? ഒരു എയർബേസിന്റെ അവരുടെ പ്രധാന കേന്ദ്രത്തിൽ ഒരു ആക്രമണം, മറ്റൊരു ആക്രമണം റൺവേയിൽ. ഇത് കാരണം അവിടെ വലിയ കുഴികൾ രൂപപ്പെടുന്നു. വിമാനത്തിന് ചലിക്കാൻ പറ്റില്ല. കാരണം റൺവേയിലോട്ട് ഇറങ്ങിയാൽ മാത്രമേ ഒരു വിമാനത്തിന് പറക്കാൻ കഴിയുകയുള്ളൂ, റൺവേയിൽ പോകാൻ പറ്റില്ല. വിമാനങ്ങൾ സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങളുണ്ട് ഇവരുടെ എയർബേസുകളിൽ. ആ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുമ്പോൾ ചെറിയ കേടുപാടുകൾ ഉണ്ടായാൽ പോലും ഈ യുദ്ധവിമാനം പിന്നെ പറത്താനും കഴിയില്ല. കാരണം ഒരു വിമാനത്തിന്റെ ചെറിയൊരു ഫോൾട്ട് പോലും ആ വിമാനം അപകടത്തിൽപ്പെടുന്നതിന് കാരണമാകും. അപ്പോൾ വിമാനം പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് നടത്തുന്ന ഏതൊരു ആക്രമണവും ആ വിമാനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുണ്ടാക്കും. ആ വിമാനം മൊത്തത്തിൽ കത്തിപ്പോകണമെന്ന് നിർബന്ധം പോലുമില്ല. അപ്പൊ ഇത്തരത്തിൽ ഇന്ത്യ നടത്തിയ അതേ തന്ത്രം ഇവിടെ ഇസ്രായേൽ ഇപ്പോ ഇറാനെതിരെ പ്രയോഗിച്ചിരിക്കുകയാണ്. ഇറാന്റെ 6 എയർഫീൽഡുകൾ തകർക്കുകയും 15 ജെറ്റുകൾക്കും ഹെലികോപ്റ്ററുകൾക്കും സാരമായ കേടുപാടുകൾ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. എയർഫീൽഡുകളുടെ റൺവേകൾ, ഭൂഗർഭ ബങ്കറുകൾ, ഹെലികോപ്റ്ററുകൾ, ഇന്ധനം നിറയ്ക്കുന്ന വിമാനങ്ങൾ എന്നിവയെല്ലാം ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ആക്രമണം ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ ആക്രമണവുമായിട്ട് വളരെ സാദൃശ്യമുള്ളതാണ്. ടെഹ്റാനിലെ മെഹ്റാബാദ്, മഷാദ്, ഡെസ്ഫുൾ എന്നിങ്ങനെയുള്ള വിമാനത്താവളങ്ങളെ ലക്ഷ്യമിട്ടും ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇറാന്റെ സൈനിക ശേഷി കുറയ്ക്കുക എന്നതാണ് ഇതിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഇറാന് ഇവിടെ കനത്ത ഒരു പ്രഹരമാണ് ഉണ്ടായിരിക്കുന്നത്. അവരുടെ വലിയ ഫെസിലിറ്റീസിനാണ് ഈ ഒരു ആക്രമണം നേരിടേണ്ടി വന്നിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.